ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ.
ഇപ്പം നമ്മൾ വണ്ടിയിലാണ് കേട്ടോ. ആർമിയുടെ അമ്പലത്തിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പം ആർമിയുടെ ബസ് വന്ന് നമ്മളെ കറക്റ്റ് ടൈമിൽ വന്ന് പിക്ക് ചെയ്യും, കൊണ്ടുവിടുകയും ചെയ്യും. ബസ് വന്നത് കാരണം എനിക്കൊന്നും പറയാനും പറ്റിയില്ല. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായിട്ട് അവിടെ അമ്പലത്തിൽ വെച്ചിട്ട് അതിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതവിടെ നൈറ്റാണ് നടത്തുന്നത്. അപ്പം എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ ആദ്യത്തെ അനുഭവമാണിത്. എന്താ പറയുക, വണ്ടിയിൽ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ഒരു മൂന്നാലഞ്ച് ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വണ്ടിയിൽ. അപ്പം നമ്മളവിടെ എത്തി വന്നപ്പോഴത്തേക്കും ചെറിയ തോതിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ, ഇത് അമ്പലത്തിനകത്തോട്ട് കയറുന്ന ഒരു മെയിൻ എൻട്രിയാണ് കേട്ടോ. ഞാൻ അമ്പലത്തിൽ നേരത്തെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട് വിനായക ചതുർത്ഥിയുടെയൊക്കെ. അല്ലാണ്ട് ശ്രീകൃഷ്ണ ജയന്തിയുടെ കാര്യത്തിന് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെന്താ, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് താഴെയാണ് നമ്മളിരിക്കുന്നത്. താഴെയെല്ലാം അവർ വിരിച്ച് നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഇവിടെ നന്ദുട്ടി വന്നിട്ട് അവൾക്ക് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ട് ഇടയ്ക്കൂടി അവളെ ഞാൻ ക്യാമറയ്ക്ക് പോസ് ചെയ്യിക്കുകയും ഒക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെന്താ, ഇവിടെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറാണ് കേട്ടോ. നമുക്ക് നമുക്കിഷ്ടമാവും. നമുക്ക് ബോറടിയും കാര്യങ്ങളൊന്നുമില്ല. രണ്ട് മണിക്കൂറെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് കരുതി ബോറടി ആയിരിക്കുമെന്ന്, പക്ഷെ ഒരു കുഴപ്പമില്ലായിരുന്നു. എന്താ, നമ്മുടെ നാട്ടിലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറിയടിയും ഘോഷയാത്രയൊക്കെ ആയിട്ടല്ലേ. എനിക്ക് ആ ഒരു അനുഭവം മാത്രമേ ഉള്ളൂ ശ്രീകൃഷ്ണ ജയന്തിക്ക്. ഇത് പക്ഷെ ആദ്യമായിട്ടാണ്.
ഇവിടെ നോക്ക്, ഇവിടെ നോക്കാം.
കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പം പെട്ടെന്ന് ലൈറ്റൊക്കെ ഓഫായി. എന്താ പറയുക, നല്ല എന്നുവെച്ചാൽ ഇരുന്നവരെല്ലാം പെട്ടെന്ന് എണീക്കാനും എന്താ പടക്കം പൊട്ടിക്കാനും ഒക്കെ ആയിട്ട് തുടങ്ങി. ഫുൾ ലൈറ്റ് ഫുൾ അങ്ങ് ഓഫായി. എന്ന് വെച്ചാൽ ഭഗവാന്റെ ജനന സമയമാണ് ആ ഒരു പന്ത്രണ്ട് മണി എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ എന്താ പറയുക, ഭഗവാനെ തൊട്ടിലിൽ കിടത്തി ആട്ടുകയും അതൊക്കെയായിരുന്നു കേട്ടോ. പക്ഷെ അത് നമുക്ക് ഒരുപാട് ബാക്കിലായതുകൊണ്ട് അത്ര ഇതായിട്ട് കാണാൻ പറ്റിയില്ല. തന്നെയല്ല, നമുക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമല്ലേ ഞാൻ പോകുന്നത്, എനിക്കറിയില്ലായിരുന്നു ഈ ടൈമിൽ. ഞാൻ ആദ്യം കരുതി കറണ്ട് പോയതാകാമെന്ന്, പക്ഷേങ്കിൽ പിന്നീടാണ് മന അറിയുന്നത്. എല്ലാവരും എണീറ്റപ്പോഴാണ് മനസ്സിലാവുന്നത് ഭഗവാന്റെ ഒരു ജനന സമയത്തിന് ആ ഒരു പ്രത്യേക ഒരു കാഴ്ചയായിരുന്നു അത് കേട്ടോ. പക്ഷെ അത് ചുവ വളരെ അടുത്ത് നിന്ന് എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും കണ്ടു. പിന്നെന്താ, എന്താ വെച്ചാൽ ഭയങ്കര സൂപ്പറെന്ന് പറയാം കേട്ടോ. എനിക്ക് ശ്രീകൃഷ്ണ ജയന്തിയുടെ ആഘോഷത്തിൽ എനിക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു പറയുക നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു അത് തന്നിരുന്നത്. പിന്നെന്താ, പൂജയൊക്കെ കഴിഞ്ഞ് എന്താ ആരതിയും പ്രസാദമൊക്കെ കിട്ടി. പിന്നെ ഭഗവാനെ തൊട്ടിലാട്ടാനായിട്ടുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ പറയുക, അതിനുശേഷം എനിക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി, ഭഗവാനെ തൊട്ടിൽ കിടത്തി ആട്ടുക എന്നുള്ളത്. അത് ഫസ്റ്റ് എന്താ പറയുക, നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ എല്ലായിടത്തും പ്രാർത്ഥിച്ചിട്ട് ഒക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബസ്സും കുറേ ദൂരത്തായിരുന്നു. അപ്പം അങ്ങോട്ട് പോന്ന് പോകുമായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.